ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു half kg black forest കേക്കാണ്. ഓർഡർ കൺഫേം ആക്കി കഴിഞ്ഞാൽ മോഡൽസ് ഒന്നും അയച്ചു തന്നിട്ടില്ലേ ഞാൻ അങ്ങോട്ട് ചോദിക്കൂട്ടാ, ആനിവേഴ്സറി ആണോ ബർത്ത്ഡേ ആണോ എന്നുള്ളത്. പിന്നെ ആരുടെയാണെന്നൊക്കെ അറിഞ്ഞാലല്ലേ നമുക്ക് അതിൻ്റെതായിട്ടുള്ളൊരു മട്ടത്തിൽ അതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഈ cake ഒരു ചെറിയ പുള്ളിയുടെ പിറന്നാളിന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. പുള്ളിക്കാരനായതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ബ്ലൂ കളറായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് ഡാർക്ക് ബ്ലൂവിൽ നിന്ന് ഇങ്ങനെ ലൈറ്റിഷ് ബ്ലൂവിലേക്ക് വന്നിട്ടുള്ളൊരു സിമ്പിൾ decoretion. എന്തോ ഈ കേക്കിലേക്ക് എനിക്ക് ഫോണ്ടനിൽ നെയിം എഴുതി വെക്കുന്നതിനേക്കാളും ഇങ്ങനെ റൈറ്റിങ്സ് കൊടുക്കുന്നതാവും ഭംഗിയെന്ന് തോന്നിയിട്ടാണ് എഴുതാൻ പുറപ്പെട്ടത്. നിങ്ങൾ ഈ കാണുന്ന സ്പീഡിലൊന്നും അല്ല കേട്ടോ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. അത് ഇതിൽ കൊടുക്കുകയാണെങ്കിൽ ഇതിൽ ഒരു മിനിറ്റിലൊന്നും ഈ വീഡിയോ നിൽക്കത്തില്ല. അപ്പോൾ ദാ ഒരു വിധത്തിൽ ഹാപ്പി ബർത്ത്ഡേ പൊടിയെന്ന് നമ്മൾ എഴുതിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സിൽവർ ഷുഗർ ബോൾസ് ചുറ്റിലായിട്ട് ഇട്ടു. അപ്പോൾ ലുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങൾ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കസ്റ്റമറുടെ ഫീഡ്ബാക്കും കൂടെ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ ഒരു decoretion പ്രതീക്ഷിച്ചിട്ടേ ഇല്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. എല്ലാവർക്കും cake നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്.